പറഞ്ഞേ ഗുഡ് മോർണിംഗ് പറ. Hi friends, good morning. ഇന്നൊരു half day in my life video ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കണ്ണ് തുറക്കാൻ മേലാത്തൊരവസ്ഥയിലായിരുന്നു. ചൂടിൻ്റെ ആണോ അതോ എന്തെങ്കിലും കൺമഷി അതൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ അലർജി അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയത്തില്ല. എന്തായാലും കണ്ണിന് നല്ല ചുവപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഭയങ്കര വേദനയൊക്കെയാണ്. അപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെ കൂടെ തന്നെ ഋഷിക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ നിലത്തൂടെയൊക്കെ നടന്ന് ഭയങ്കര കളിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് പോയപ്പോഴത്തേക്ക് അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുപ്പിലെ തീ കണ്ടുകൊണ്ടാണ് ഞാൻ അടുപ്പിലോട്ട് സൂം ചെയ്തത്. വലിയ പന്തം പോലെ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ കാപ്പിയായിരുന്നു രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ പോയി, എല്ലാം അതേപടി തന്നെ, ഒരു മാറ്റവും ഇല്ല. പിന്നെ ഞാനൊരു നെടുവീർപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് പല്ലൊക്കെ തേച്ചിട്ട് മുറ്റത്തൂടെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിയിലൊക്കെ പോയി പല്ലൊക്കെ തേക്കുന്ന സമയത്ത് മീൻകാർ വന്നിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ ഹോണടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ആളിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാ വീഡിയോ എടുക്കുകയാണ്, പല്ല് തേക്കുന്നതിൻ്റെ വീഡിയോ എടുക്കുകയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് വലിയ പ്രത്യേകിച്ച് വലിയ ചമ്മലൊന്നും തോന്നിയില്ല. കാരണം ഇപ്പം ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിലും അടുത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നതായതുകൊണ്ട് ഇപ്പം എനിക്ക് വലിയ ചമ്മലൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളങ്ങനെ ചമ്മിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മ നമ്മുടെ പണി നമ്മൾ ചെയ്യുന്നു, അവരുടെ പണി അവർ ചെയ്യുന്നു, അത്ര തന്നെ. പിന്നെ രാവിലെ പോയി മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. കണ്ണിന് ഭയങ്കര വേദന കേട്ടോ. കണ്ണിങ്ങനെ തുറന്ന് തുറക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ സാധാരണ കണ്ണെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ കണ്ണിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ലേ, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷെ കണ്ണിന് നല്ല വേദനയുണ്ട്. കൃഷ്ണമണിയോട് ചേർന്നിട്ട് കുറേ കുരുക്കൾ പോലൊക്കെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല, കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കണ്ണാശുപത്രി ഒന്നും കാണത്തില്ലല്ലോ. പിന്നെ മുഖം കഴുകിയപ്പോൾ തന്നെ കുറച്ച് ആശ്വാസമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കതേ ഋഷിക്കുട്ടൻ നേരെ നല്ലേട്ടൻ കിടന്ന് ഉറങ്ങുന്നിടത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ഏതാണ്ടൊക്കെ കുസൃതികൾ ഒപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് കാപ്പിയൊക്കെ കൊണ്ട് ഞാൻ പിന്നെ പുറത്ത് വന്നിരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കാപ്പി കുടിക്കുന്നത് എനിക്ക് ഏറ്റവും റിലാക്സ് ആയിട്ടുള്ള ടൈമാണ്. അപ്പോഴത്തേക്ക് ഞാൻ അകത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഋഷിക്കുട്ടൻ അവൻ്റെ കളിപ്പാട്ടമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അലമാരി തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. താഴത്തെ പോർഷനിലുള്ള തുണിയെല്ലാം വലിച്ച് വെളിയിലോട്ടിടും. ഇതിവൻ്റെ ഒരു സ്ഥിരം ഏർപ്പാടാണ്. പിന്നെ രാവിലത്തെ കുഞ്ഞിൻ്റെ ഫുഡ് എന്നാന്ന് നോക്കാവേ. രാവിലെ ഇന്ന് ഞാൻ കൊടുക്കുന്നത് ഓട്സാണ്. ഓട്സ് നന്നായിട്ട് ഒന്ന് പൊടിച്ചിട്ട് അത് ഓട്സ് അല്ലാതെ കുറുക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കും. അപ്പോൾ അവൻ കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, അവനിഷ്ടമല്ല, അവൻ തുപ്പിക്കളയും. അത് കാരണം ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒന്ന് കുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്നൊരു കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് എടുത്തിട്ട് തണുപ്പിച്ചിട്ട് കുഞ്ഞിന് കൊടുക്കാറാണ് പതിവ്. അമ്മയാണ് അടുത്ത് നിൽക്കുന്നത്. അമ്മയാണ് രാവിലെ ഇടിയപ്പമാണ് രാവിലെ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം ഇങ്ങനെ നല്ല റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മ എന്തെങ്കിലും സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. പുള്ളി ഞാനുമായിട്ട് രാവിലത്തെ സൗന്ദര്യ പിണക്കത്തിലാണ്. ഞങ്ങൾ അമ്മയും മോളും എങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ രാവിലെയൊക്കെ എഴുന്നേൽക്കുന്നൊക്കെ സമയത്ത് ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മ വഴക്കുണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തമ്മിലിങ്ങനെ എപ്പോഴും സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അത് കാരണം ഞാൻ എന്താ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് പുള്ളി ഒന്ന് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല കേട്ടോ. ഞാൻ പറയുന്നുണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറയുന്നില്ല കേട്ടോ. ആകെ കലിപ്പിലാണ്, കട്ട കലിപ്പിലാണ് അമ്മ. പിന്നെ അമ്മ അമ്മയുടെ മുഴുവൻ ശക്തി എടുത്തിട്ട് ഇങ്ങനെ ഇടിയപ്പത്തിന് പീച്ചിക്കൊണ്ടിരിക്കുകയാണ്. പീച്ചുക എന്നല്ലേ എല്ലാവരും പറയാറ്, നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചിക്കൻ കറി ഇടിയപ്പമാണ്. അപ്പം തലേദിവസം തലേന്നാണ് ഇടി ചിക്കൻ കറി മേടിച്ച് വെച്ചത്. ചിക്കൻ കറിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇന്നലെ കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അതാണ് ചിക്കൻ കറി ഇടിയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞിൻ്റെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞായറാഴ്ച ദിവസമല്ലേ, എല്ലാവരും ഇങ്ങനെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും വീട്ടിലൊക്കെ ആണ് ഇരിക്കാനും മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പുറത്ത് പോകാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന ദിവസമല്ലേ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും ചെയ്യാനായിട്ടില്ല. ഇന്നിപ്പം എന്താ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. പിന്നെ പുറത്തേക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണമെന്നൊക്കെയുണ്ട്. അതിനായിട്ടൊക്കെ പുറത്തേക്കൊക്കെ പോകണമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ചിട്ടിയുണ്ട്. അപ്പോൾ ആ ചിട്ടിയുടെ പൈസ അടയ്ക്കാനായിട്ട് പോകണം. അതപ്പം ഇന്ന് നാത്തൂൻ്റെ വീട്ടിലാണ് ചിട്ടിയുടെ പൈസ അടയ്ക്കേണ്ടത്. അപ്പം അങ്ങോട്ടേക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് ഞാനും കുഞ്ഞിനും സലേനും കൂടെ ഒന്ന് പോകുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഉള്ള നെക്സ്റ്റ് പണിയെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് കുറുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കുറുക്കല്ല, ഓട്സ് എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്, അത് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവനപ്പോൾ ചെറിയ ഉറക്കത്തിനുള്ളൊരു വഴക്കാണ്. ഇപ്പം തന്നെ സമയം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റായിരുന്നു. ഞാൻ എഴുന്നേറ്റ കൂട്ടത്തിൽ ഒരു ഒരു ഏഴ് മണിയൊക്കെ ആയ ആ ഒരു ടൈമിൽ, സാധാരണ അവർ എട്ടെട്ടരയൊക്കെ ആകുമ്പോഴേക്ക് എഴുന്നേൽക്കത്തുള്ളൂ. ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റായിരുന്നു. അതുകൊണ്ട് ആകെ കലിപ്പിലാണ്. അതാ ഇങ്ങനെ മുഖമൊക്കെ ഒരുമാതിരി വളിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്ന സമയത്ത് അമ്മ എന്തോ വന്ന് പറയുന്നുണ്ട് എന്നോട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്.
എന്താ അവൻ നല്ല ക്യൂട്ടായിട്ട് കരയുന്നുണ്ട്. പല്ലൊക്കെ ഇങ്ങനെ ഇളിച്ചു പിടിച്ച്. ഇപ്പം എട്ട് എട്ട് പല്ലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാനും വലിയ പ്രയാസമാണ്. എല്ലാവരും പറയാറുണ്ട്, നമ്മുടെ കാ മൂത്തവരൊക്കെ പറയാറുണ്ട്, പല്ല് വന്നു കഴിഞ്ഞാൽ കുഞ്ഞ് നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് ഇപ്പം ഒരു വയസ്സും കഴിഞ്ഞിട്ട് മൂന്ന് മാസം കൂടെ ആയിട്ടുണ്ട്. ഇതുവരെ കുഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടില്ലേ. ഇങ്ങനെ പിടിച്ച് നടക്കും, അല്ലാണ്ട് ഒറ്റയ്ക്ക് നടക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഇരുന്നിങ്ങനെ പൊങ്ങത്തില്ലേ, ഇരുന്ന് പൊങ്ങി നിൽക്കാനോ അങ്ങനെയൊന്നും തുടങ്ങിയിട്ടില്ലേ. ഞാനിങ്ങനെ നടത്താനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവനും കൂടെ തോന്നണ്ടേ. നമ്മൾ ഫോഴ്സ് ചെയ്യുന്നതിനനുസരിച്ച് അവനും കൂടെ ഒന്ന് നമ്മളുമായിട്ടൊന്ന് ചേർന്നാലല്ലേ ഉള്ളൂ നടക്കൊക്കെ. അത് കാരണം പിന്നെ അവൻ നടക്കുന്ന സമയത്ത് നടക്കട്ടെ എന്ന് ഞാൻ ഓർത്തിട്ടുണ്ട്. പിന്നെ അവന് ഫുഡ് കൊടുക്കാനുള്ള ഇതിലാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ ഞാൻ കുഞ്ഞിന് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടായിരുന്നു ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാളെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞിന് ഫോൺ കാണിക്കുന്നത് മാക്സിമം ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അധികമായിട്ടൊന്നും കുഞ്ഞിന് ഫോൺ കാണിക്കാറൊന്നുമില്ല. പിന്നെ ഞങ്ങൾ തന്നെ ഇരിക്കുന്ന സമയങ്ങളിൽ എനിക്ക് ഫോൺ കാണിച്ചൊക്കെ ഒരു സ്ഥലത്തൊക്കെ ഇരുത്തിയാൽ മാത്രമേ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ തന്നെ എനിക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഫോൺ കാണിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ കാക്കയും പൂച്ചയും പട്ടിയൊക്കെ കാണിച്ചിട്ടാണ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.